പ്രാർത്ഥിക്കണം ഹാപ്പി എന്റെയൊക്കെ ഐശ്വര്യം ഇങ്ങ് വരുവാണ് എല്ലാവരുടെ മനസ്സിൽ നന്മ അതെ അതെ ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാരും കളിച്ചു
ആ അഖിലേട്ടൻ്റെ ഒരു സിക്സ് ഉണ്ടായിരുന്നു കിട്ടില്ല.
കിടുവാഷിക്ക് അടിപൊളിയായിട്ട് കളിച്ചു പലരും നന്നായിട്ട് കളിച്ചു സൂപ്പറായിട്ട് കളിച്ചു ഭയങ്കര എക്സൈറ്റിംഗ് ഗെയിം ആയിരുന്നു.
പോണ
സെറീന നാളെ ഇറങ്ങുമോ?
ഞാനോ കളിക്കാനോ?
അല്ല, ജേഴ്സി ഒക്കെ ഇട്ടിട്ട്.
പിന്നെ ഇനി ജേഴ്സി കിട്ടിയതേ ഉള്ളൂ. നാളെ നമ്മൾ ജേഴ്സി ഇട്ട് രണ്ടുപേരും ഒരു വരവുണ്ട് കളിച്ചവർക്കുള്ള കട്ട് ഫ്രൂട്ട്സ് ആയിരുന്നു.
സപ്പോർട്ട് ചെയ്തവർക്കുണ്ട്. നമ്മളല്ലേ ഇവിടെ കിടന്ന് തൊണ്ട കയറിയത്. അവരവിടെ സൗണ്ട് പോലും ഉണ്ടാക്കിയിട്ടില്ല.
കഴിക്കുകയല്ല അപ്പൊ നിനക്ക് കുറ്റം പറയുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യാം അല്ലേ?
എവിടെ നോക്കിയാ
വേണോ?
നീ കൊടുക്ക്.
വിഷു കൊടുക്കൂ.
ചേതാ അടിച്ചു നോക്കിയതാ
വേണ്ട എനിക്ക് വേണ്ട.
തന്നില്ല സെറീന പറയണ ഈ ഫുഡ് അൺഹൈജീനിക് ആണ്.
ആ.
കച്ചവടം ഞാൻ അങ്ങനെ പറഞ്ഞു
വത്തക്കേ.
ഹരിചാണ്ടോട് ചോദിക്കണം എന്താ ഹരിചാണ്ടോടാണ് പറയുന്നത്.
ആ പാവത്തിന് എയറിൽ കയറ്റാനുള്ള പരിപാടിയാണ്.
ലക്ഷ്മി ചേച്ചി ദേ അഖിൽമാരുടെ വൈഫ് ഇവിടെ ഉണ്ട്.
ചേട്ടന്റെ മോളാണ്
അദ്ദേഹത്തെ ഇങ്ങോട്ട്
അഖിൽമാരുടെ വൈഫ് എവിടെ
ചേട്ടന്റെ മോള്
ക്ഷണിക്കൂ
അഖിൽമാരുടെ വൈഫ് എവിടെ?
എന്നോടല്ല പിന്നെ ഇങ്ങനെ ആരോട് കാണിക്കും എന്നാ പിടിക്കും
അഖിൽമാരുടെ വൈഫ് എവിടെ? ആ ചേച്ചിയായിരുന്നോ?
ചേച്ചിക്കായിരുന്നു കട്ട് ഫ്രൂട്ട്സ് വേണ്ടിയിരുന്നത്. എന്നിട്ട് രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്ന നോക്ക്. മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഹലോ.
ചേച്ചി, അഖിലേട്ടന്റെ സിക്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനുണ്ടായിരുന്നു?
അടിപൊളി, ഞങ്ങൾ കണ്ടു
ഉം.
In the air
ചേച്ചി ക്രിക്കറ്റ് ഫാനാണോ ഏ
ചേട്ടന്റെ മോളൊന്ന് ജേഴ്സി ഇടാത്തായിരുന്നു ബ്രാൻഡ് അംബാസിഡർ അല്ലേ
അഖിലേട്ടൻ സിക്സ് അടിച്ചാല് ഗ്രൗണ്ടിൽ കയറി തുള്ളെന്ന് പറഞ്ഞിട്ട് തുള്ളിയില്ലല്ലോ.
അപ്പൊ ഇന്ന് ഇന്ന് ഇടാത്ത
ആര് പറഞ്ഞു
തെളിവുണ്ട് തെളിവുണ്ട് വീഡിയോ ഉണ്ട്.
സോ ഇന്നിട്ടില്ല അല്ലേ അപ്പൊ നാളെ ഇടണം എന്തിനാ?
ഇനിയും സമയമുണ്ട്, ഇപ്പോഴും സമയമുണ്ട്.
ആ യെസ് യെസ്
സ്റ്റേഡിയത്തിൽ കയറി തുള്ളുന്ന്
ഇപ്പോഴും സമയമുണ്ട്.
അടുത്ത ഗെയിമിന് മുന്നേ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാരും വിളിക്കണം, അല്ല വിളിക്കും, വരണം, ആശീർവദിക്കണം. നല്ല ചൂടുണ്ട്
നീ ഒന്ന് പിടിച്ച ഞാൻ ഒന്ന് മുണ്ടോണി കുത്തട്ടെ
ക്രിക്കറ്റില് ആരെ ഏറ്റവും ഇഷ്ടപ്പെട്ടു
അഖിൽ മാരാർ.
ധോനി
നീ ഒന്ന് പിടിച്ച മുണ്ടോണി കുത്തട്ടെ.
ചോദിക്കണോ? ആരാ ധോനി
ധോണി അ-
സെറീനൊക്കെ ആരെ ഇഷ്ടം?
അഖിൽ മാരാർ
അതാണോ അതാണോ അഖിൽ മാരാർ സെവൻ നമ്പർ ഇട്ട് ജേഴ്സി നമ്പർ സെവൻ?
അണ്ണന്റെ ബർത്ത്ഡേ സെവന്റീൻ
ആ, അതുകൊണ്ട്.
അഖിൽമാ സെറീനന്റെ ഒരു കാര്യം
സെവൻ സെവൻ
അതല്ല, ഒരുത്തൻ ഇവിടെ സെവൻ എന്ന് പറഞ്ഞു ഞാൻ ശവൻ ശവം കേട്ടത്.
ഏ, ഏ.
വിഷയമുണ്ട് കളി
മറ്റേ റിയാക്ഷൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു മാരാർ ഔട്ടായപ്പോ.
നമ്മള് ഏ എനിക്കറിയാം.
അത് എന്താന്ന് നോക്കി പുള്ളിക്കാരത്തിനോട് പുള്ളിക്കാരത്തി ഗോൾ ഗോൾ.
ആ റീലല്ലേ എനിക്ക് മനസ്സിലായല്ലേ നമ്മൾ നമ്മുടേതായ സംഭവം കൊണ്ടുവരുന്നല്ല നമ്മൾ എന്തിനാ അതൊക്കെ
അതെ. അതെ അതെ അല്ല, ഞങ്ങള് അത്തരത്തിലുള്ള ഓരോ റിയാക്ഷൻ ഔട്ട് ആയ ഔട്ട് ആയപ്പോൾ
പ്രതീക്ഷിച്ചോ ഉള്ളിലുള്ള കരച്ചിലാ.
പുറത്തെന്തിനാ കാണിക്കണേ
ആഹ്ലാദം മാത്രം പുറത്ത്
അതെ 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 എന്തേലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കളി എങ്ങനെ ഉണ്ടായിരുന്നു ആരുടെ ആയിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ്
ആ അടിപൊളി ഏ, കിടു കിടുവാശ്
കിടുവാഷ്
സൂപ്പറായിട്ട് കളിച്ചു.
സെറീന ഈ ട്രിക്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ കളീന്റെ ഒക്കെ?
അവനെന്തോ പറഞ്ഞ് വിഴുങ്ങിയിട്ട് പോയി. ഞാൻ എന്ത് ടിപ്പ് പറയാൻ ടിപ്പോ
അല്ല എന്തെങ്കിലും ട്രിക്സ് ഉണ്ടല്ലോ ഐഡിയകൾ പറയാലോ കളിക്കണം എന്നില്ലല്ലോ
നമ്മൾ പുറത്ത് കാണിയെന്നുള്ള രീതിയിൽ
തുടങ്ങിയോ ആ ഞാൻ ഉള്ളി മോട്ടിവേഷൻ മോട്ടിവേഷൻ
തള്ളുക ഷിയറിങ്
ഷെയർ ഗേളാണെന്ന്.
അടിക്ക് രാമൻകുട്ടി അടിക്കുന്നു പറയൂല
ആ
ആ
കൈ ചേട്ടാ ദാഹിക്കുന്നില്ലേ
ഒരു മോട്ടിവേഷൻ പറഞ്ഞു ഏതാ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിട്ട്
ആ, അതെന്റെ ടീമിനുള്ളത് മാത്രമാ കളി കഴിയട്ടെ എന്നിട്ട് പറയാം
മോട്ടിവേഷൻ പുറത്തിടാറില്ല
പാടില്ല ഞങ്ങളുടെ ഒരു ടീം മീറ്റിംഗിന് ഒരു കിട്ടുള്ള മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു.
ടീമിന്റെ രഹസ്യം
സെറീന ഇത് കൊളാബാണോ സാരിക്ക്
അല്ലെങ്കിൽ
ആ തുടങ്ങി
ഏ?
അല്ലെങ്കിൽ
ആണെങ്കിൽ ചോദിക്കാറാ
ആണെങ്കിൽ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ആണെങ്കിൽ
അല്ലെങ്കിൽ അല്ല ആണെങ്കിൽ എന്നല്ല എല്ലാരും ചോദിക്കുന്നത് അതുകൊണ്ട് അല്ലെങ്കിൽ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ അല്ല
ആ എടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കണം
വിഷ്ണുട്ട കൊളാബാണോ
അറിയത്തില്ല
ഏയ് ഏയ്
വിഷ്ണു ഇതേ കൊളാബാണോ കൊളാബാണോ
സെറീന എങ്ങനെ കൊളാബ് ഉപയോഗിക്കാറ്
കൊളാബാണോ നീ ടീഷർട്ട്
അല്ല ആ, എന്റെ സ്വന്തം സാരി കൊളാബാട്ടോ
ആണോ ആ, ആ, ആ.
സാരി ഈ ഈ അണിഞ്ഞിരിക്കുന്ന അക്സസറീസ് കമ്മൽ മാല
ഇവൻ പിന്നെ എന്റെ വീട്ടിൽ നിന്ന് വന്നോണ്ട് ഇവനെല്ലാം അറിയാവുന്ന രീതിക്കാ ഏതാ ഏ- ഏതാ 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 പറ പറ ആ അങ്ങ് കത്തിക്കോളൂ
കറക്റ്റാണ് അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്.
വാദം.
അല്ല എനിക്ക് ഈ ചോദ്യം എപ്പോഴും ഞാൻ കേൾക്കുന്നത് അതുകൊണ്ട് ഞാൻ because ഞാൻ പറയട്ടെ കൊളാബ് ആണെങ്കിലും അല്ലെങ്കിലും അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്
നോ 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 അതായത്
അല്ല അവർക്കൊരു പ്രത്യേക ഒരു സുഖം കിട്ടുമല്ലോ ഈ കൊളാബ് കൊടുക്കുന്ന
എവർക്ക്
കൊടുക്കുന്നവർക്ക് ഒരു റീച്ചാണത്
ഇപ്പൊ ഞാൻ എന്റെ കട കടയിൽ ഷോപ്പിൽ നിന്നാണ് ഈ കൊളാബ് എടുത്തതെന്ന് പറയുമ്പോ അപ്പൊ അവർക്കൊരു ഒരു ഇത് കിട്ടും. അപ്പൊ അതുകൊണ്ട്
അത് നമ്മൾ കൊടുക്കണമെങ്കിൽ നമ്മൾ അറിഞ്ഞു കൊടുക്കുക അല്ലാതെ നിങ്ങൾ ചോദിച്ച് മേടിക്കണമെന്ന് എനിക്കറിയാം
രീതി അങ്ങനെയല്ല ഇതിപ്പോ
ഞങ്ങളിവിടെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് കൊളാബ് പറയുന്നത് അത്ര മോശം കാര്യമല്ല അങ്ങനെ.
സെ- സെറീനക്ക് ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് ഈ
അല്ല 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 അതൊരിക്കലും മോശമുള്ള കാര്യമല്ല. അത് ചെയ്യുന്നവരും ഉണ്ട് ആൻഡ് I respect that എനിക്ക് കൊളാബ് ഇഷ്ടം പോലെ വരുന്നതാണ്. അതായത് ഞാൻ ടാഗ് ആൻഡ് മെൻഷൻ കൊടുക്കും. അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ എപ്പോഴും ഈ ക്വസ്റ്റ്യൻ കേട്ട് കേട്ട് I'm like,
ഈ സ്വന്തം പൈസക്ക്.
കാരണം എല്ലാം നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് അതുകൊണ്ട് ചോദിച്ചത്.
അതെയോ thank you thank you
അല്ല അതാ ഈ കൊളാബ് കൊളാബ് കൊടുക്കുന്ന ആൾക്കാരെ നല്ല ഭംഗിയുള്ള സാധനമല്ലേ കൊടുക്കുള്ളൂ.
Thank you. Yes, uh, service is about to begin here.
എന്തായാലും.